ഒരു കാലത്ത് സൗന്ദര്യത്തിന്റെ പര്യായം, സൗന്ദര്യത്തിന്റെ അവസാന വാക്കൊക്കെ തന്നെയായിരുന്നു നടി ഐശ്വര്യ റായ്. എന്നാൽ ഇന്നാകട്ടെ ഐശ്വര്യ റായിയെ തേടിയെത്തുന്നത് അഭിനന്ദനങ്ങളോ പുകഴ്ത്തലുകളോ ഒന്നും തന്നെയല്ല. നടിയെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നത് നിരന്തരമായിട്ട് ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ തന്നെയാണ്. അടുത്ത കാലത്തായിട്ട് ഐശ്വര്യ റായിയുടെയും ഭർത്താവും നടനുമായ അഭിഷേക് ബച്ചന്റെയും വിവാഹമോചന വാർത്തകളെപ്പറ്റിയും ഇവരുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്നുമൊക്കെ കുറെ കഥകളൊക്കെ പ്രചരിക്കുകയുണ്ടായി. ഇപ്പോൾ ഐശ്വര്യ റായിക്കെതിരെ വ്യാപക ബോഡി ഷേമിംഗ് കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി. ഇക്കഴിഞ്ഞ പാരീസ് ഫാഷൻ വീക്കിലെ റാം വാക്കിലെ ഐശ്വര്യ റായിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ നടന്നുവന്ന് നമസ്തേ എന്ന ആംഗ്യത്തിലൂടെയാണ് ഐശ്വര്യ റായ് ഇത്തവണ റാം വാക്ക് നടത്തിയത്. അതേസമയം തന്നെ നടിയുടെ വസ്ത്രം വളരെ ബോറായി പോയി എന്ന കമന്റാണ് ആരാധകരിൽ നിന്നും ഇപ്പോൾ സജീവമായി തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പും ചുവന്ന നിറമുള്ള ഒരു ക്രേപ്പ് സിൽക്ക് വസ്ത്രവുമായിരുന്നു ഐശ്വര്യ റായ് ധരിച്ചിരുന്നത്. മാത്രമല്ല, ആഭരണങ്ങൾക്ക് ഒട്ടും പ്രാധാന്യവും ഐശ്വര്യ റായ് കൊടുത്തിരുന്നില്ല എന്നതും ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ പ്രകടമാണ്. ഇതാണ് ഒരുപക്ഷെ ആരാധകരെ ചൊടിപ്പിക്കുവാനുള്ള കാരണമായി പറയാൻ കഴിയുന്നത്. ഐശ്വര്യ റായിക്ക് നല്ലൊരു സ്റ്റൈലിസ്റ്റ് പോലുമില്ലേ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ കൂടി വ്യാപകമായി തന്നെ ഉയർത്തുകയാണ് ആരാധകർ. ഐശ്വര്യ റായ് ഇത് എന്ത് വേഷമാണ് ധരിച്ചതെന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും ചോദ്യം. ഇത് പ്രായത്തെക്കുറിച്ചോ ഇവരുടെ ഭാരത്തെക്കുറിച്ചോ ഒന്നുമല്ല പറയുന്നത്. അത്യാവശ്യമായി തന്നെ നടിക്ക് മികച്ച ഒരു സ്റ്റൈലിസ്റ്റിനെ ആവശ്യമുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടി മിക്കവരും കുറിക്കുന്നത്. അരക്ഷിതാവസ്ഥയിലായിരിക്കുന്നതും ഉരുളക്കിഴങ്ങ് ചാക്ക് ധരിക്കുന്നതും എന്തിനാണെന്നാണ് പരക്കെയും ആക്ഷേപിച്ചുകൊണ്ട് പലരും ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്? കോമാളിത്തരം കാണിക്കാതെ ശരീരഭാരം കുറച്ചാൽ പോരെ എന്നാണ് മിക്കവരും ചോദിക്കുന്നത്. കൃത്രിമ സൗന്ദര്യം കൊണ്ട് കാര്യമില്ല എന്ന് ഓരോ നടിമാരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ബോട്ടോക്സും മറ്റ് സൗന്ദര്യ ചികിത്സകളും കൊണ്ട് വീർത്ത മുഖത്തേക്കാളും നിങ്ങളുടെ വാർദ്ധക്യം ഭംഗിയായി കാണുവാനാണ് എല്ലാവർക്കും ഇഷ്ടമെന്നുമാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും ശരീരപ്രകൃതിയെക്കുറിച്ചുമൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് ട്രോളന്മാർ സോഷ്യൽ മീഡിയയിൽ കൂടി എത്തിയിരിക്കുന്നത്. നേരത്തെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഐശ്വര്യ റായ് എത്തിയപ്പോഴും നടിയുടെ ഫാഷൻ ചോയ്സുകൾ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ പക്ഷേ ഇത്തവണ ഇത്തരത്തിലുള്ള പരാതികൾ വളരെ കുറവാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. ബ്യൂട്ടി ഐക്കൺ ഇത്തവണ വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് എത്തിയതെന്ന് ഫാഷൻ ലോകം കുറിക്കുന്നുണ്ട്. അതേസമയം തന്നെ ട്രോളന്മാരെല്ലാവരും ചേർന്നുകൊണ്ട് നിഷേധാത്മകമായ അഭിപ്രായങ്ങളിൽ നിന്നും നടി ഐശ്വര്യ റായെ മാറ്റി നിർത്തണമെന്നാണ് ഐശ്വര്യ റായിയുടെ ആരാധകരുടെ ആവശ്യം. നടിക്കിപ്പോൾ വയസ്സ് 50 ആയിട്ടുണ്ട്. ഇപ്പോഴും വളരെ സുന്ദരി തന്നെയാണ് ഐശ്വര്യ റായ്. അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും ബോഡി ഷെയിം ചെയ്യുന്നതൊക്കെ നിർത്തുമെന്നാണ് ആരാധകർ കുറിക്കുന്നത്. ഒരു മനുഷ്യനെന്ന നിലയിൽ അവരെ അഭിനന്ദിക്കുകയാണല്ലോ വേണ്ടത്. സോഷ്യൽ മീഡിയകളൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്ത് അവർ ഏറ്റവും മികച്ച ഫിറ്റ്നസ് ഉള്ള സെക്സി ആയിട്ടുള്ള ഏറ്റവും സുന്ദരിയായ സ്ത്രീ തന്നെയായിരുന്നുവെന്നാണ് ആരാധകർ കുറിക്കുന്നത്. ഇവരുടെ 50കളിലും അമ്മയായതിനു ശേഷമുള്ള യാത്രയിൽ അവരെ ബഹുമാനിക്കുക തന്നെ വേണമെന്നാണ് ആരാധകർ കുറിക്കുന്നത്. ഓരോ പ്രായത്തിനും അതിൻ്റെതായ സൗന്ദര്യമുണ്ട്. ദയവായി വാർദ്ധക്യത്തെ മാനിക്കണമെന്നും ആരാധകർ പറയുന്നു. ഇവരുടെ മുന്നിൽ നമ്മൾ ഒന്നുമല്ല എന്നാണ് ആരാധകരൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഐശ്വര്യ റായിയുടെ ആരാധകർ മറ്റൊരു പരാതിയുമായി സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഐശ്വര്യ റായിയുടെ ഭർത്താവിന്റെ സഹോദരി പുത്രിയാണ് നവ്യ നവേലി നന്ദ.
കുടുംബാംഗമായിട്ടുള്ള നവ്യ നവേലി നന്ദ ഐശ്വര്യ റായിയെ പാടെ അവഗണിക്കുന്നുവെന്നാണ് ആരാധകരുടെ പരാതി. താരത്തിന്റെ ഭർത്താവ് അഭിഷേക് ബച്ചന്റെ ഏക സഹോദരിയുടെ മകളാണ് നവ്യ നവേലി നന്ദ. പാരീസ് ഫാഷൻ വീക്കിൽ പങ്കെടുത്ത നടി ആലിയ ഭട്ടിനെ നവ്യ നവേലി നന്ദ സോഷ്യൽ മീഡിയയിലൂടെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ പക്ഷേ സ്വന്തം വീട്ടിലെ ഐശ്വര്യ റായിയെക്കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞ് രംഗത്ത് വന്നില്ല എന്നാണ് ആരാധകർക്ക് പൊതുവെയുള്ള പരാതി. നവ്യ നവേലി നന്ദയ്ക്ക് നേരെ കടുത്ത ഭാഷയിൽ തന്നെ കുറ്റപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്നുണ്ട്. ഐശ്വര്യ റായിയോടുള്ള അകൽച്ചയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അമ്മ ശ്വേതാ ബച്ചനെ പോലെ തന്നെ മകൾക്കും ഐശ്വര്യ റായിയുടെ താരപ്രഭയിൽ അസൂയുണ്ടെന്ന് കമന്റുകൾ ചിലർ കുറിക്കുന്നുണ്ട്. നവ്യ നവേലി നന്ദയുടെ പോഡ്കാസ്റ്റിൽ സംസാരിക്കുവാൻ അമ്മ ശ്വേതാ ബച്ചനും മുത്തശ്ശി ജയാ ബച്ചനുമൊക്കെ എത്താറുണ്ട്. എന്നാൽ പക്ഷേ അമ്മായിയായ ഐശ്വര്യ റായിയെ ഒരിക്കൽ പോലും ഈ ഒരു പോഡ്കാസ്റ്റിൽ കണ്ടിട്ടുമില്ല. ശ്വേതയും ജയാ ബച്ചനും ഐശ്വര്യ റായിൽ നിന്ന് അകലം കാണിക്കുന്ന ആ അകലം തന്നെ പൊതുവേദികളിൽ പ്രകടമാണ്. അത്തരത്തിൽ തന്നെയാണ് നവ്യയും ഇത് അനുകരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ. മുത്തച്ഛനായ അമിതാഭ് ബച്ചന് ഒപ്പത്തിനൊപ്പം താരമൂല്യമുള്ള ആളാണ് ഐശ്വര്യ റായ് എന്നും ചില ആരാധകർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ബഹുമാനം നവ്യ നവേലി നന്ദ കാണിക്കേണ്ടതുണ്ടെന്നുള്ള അഭിപ്രായവും ഉയർന്നു വരികയാണ്. ഐശ്വര്യ റായ് മാത്രമല്ല, ഐശ്വര്യ റായിയുടെ ഏകമകൾ ആരാധ്യയും മിക്കപ്പോഴും വിമർശനങ്ങൾക്കൊക്കെ പാത്രമാകാറുണ്ട്. പാരീസ് ഫാഷൻ വീക്ക് കഴിഞ്ഞ് തിരികെ ഐശ്വര്യ റായും ആരാധ്യയും എയർപോർട്ടിലെത്തിയതും ചർച്ചയായി മാറുന്നുണ്ട്. ആരാധ്യയെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഐശ്വര്യ റായ് നടന്നു വരുന്നത്. അമ്മയും മകളും എല്ലായ്പ്പോഴും ഒരുമിച്ച് നടക്കുന്നത് വിരസമായി മാറുന്നുണ്ടെന്നാണ് ചില ആളുകളുടെ അഭിപ്രായം. ഒരമ്മ കുഞ്ഞിനെയും കൂട്ടി എപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഇവൾ പോസസീവാണെന്നും കുട്ടിയെ നല്ലതുപോലെ പരിപാലിക്കുന്നുണ്ടെന്നുമൊക്കെ മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, മകളെ സ്കൂളിൽ വിടുന്നില്ലേ എന്നും ഈ പെൺകുട്ടി അലഞ്ഞു തിരിഞ്ഞ് എത്ര പ്രശസ്തി നേടിയെടുത്തുമെന്നുമാണ് ആരാധ്യയെ വിമർശിച്ചുകൊണ്ട് വരുന്ന ചോദ്യങ്ങൾ. അതേസമയം ഏറെക്കാലത്തെ ഗോസിപ്പുകൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനുമായി പ്രണയത്തിലാകുന്നത്. 2007 ഐശ്വര്യ റായ് അഭിഷേക് ബച്ചൻ വിവാഹം നടക്കുന്നത്. പിന്നീട് 2011 ഐശ്വര്യ റായ് ഒരു പെൺകുട്ടിയുടെ അമ്മയുമായി. ആരാധ്യ ബച്ചന്റെ ജനനത്തിന് ശേഷം അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുവാനാണ് നടി ഐശ്വര്യ റായ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഐശ്വര്യ റായ് ഗർഭിണിയാണെന്ന് പുറം ലോകത്തോട് പറഞ്ഞതിന് ശേഷം പല കഥകളും പിന്നീട് പ്രചരിക്കുകയുണ്ടായി. അതിലൊന്നെന്ന് പറയുന്നത് ഐശ്വര്യ റായിയുടെ ഗർഭവാർത്ത അറിഞ്ഞുകൊണ്ട് അതിനുശേഷം രാംഗോപാൽ വർമ്മയുടെ പ്രതികരണമായിരുന്നു. ഐശ്വര്യ റായിയെ കുറിച്ച് കേട്ടതിൽ താൻ വളരെ നിരാശനായിരുന്നുവെന്നാണ് പ്രമുഖ സംവിധായകനായ രാംഗോപാൽ വർമ്മ പറഞ്ഞത്. പെൺകുട്ടികളുടെ സൗന്ദര്യം ഏറെ ആരാധിക്കുന്ന, അതിലുപരി ആസ്വദിക്കുന്ന സംവിധായകൻ കൂടിയാണ് രാംഗോപാൽ വർമ്മ. ഐശ്വര്യ റായിയെയും അതുപോലെ ഇഷ്ടപ്പെടുന്ന ആൾ കൂടിയായിരുന്നു രാംഗോപാൽ വർമ്മ. മുൻപൊരിക്കൽ ഐശ്വര്യ റായിയെ കുറിച്ചുള്ള ചില രസകരമായ സംഭവങ്ങളും രാംഗോപാൽ വർമ്മ പറയുകയുണ്ടായി. ഐശ്വര്യ റായ് ഗർഭിണിയാണെന്ന വാർത്ത കേട്ടതിനുടനെ തന്നെ താൻ ഐശ്വര്യ റായിക്കൊരു മെസ്സേജ് അയച്ചുവെന്നും അതിനുശേഷം മറുപടി വന്നതിനെ പറ്റിയുമൊക്കെയാണ് സംവിധായകൻ രാംഗോപാൽ വർമ്മ തന്നെ മുൻപൊരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഐശ്വര്യ റായ് ഗർഭിണിയാണെന്ന വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ താൻ അവൾക്കൊരു നീണ്ട സന്ദേശം അയക്കുകയുണ്ടായി. നീ ഒരു അമ്മയാകാൻ പോകുന്നു എന്നത് തന്നെ വല്ലാതെ നിരാശനാക്കിയെന്നാണ് രാംഗോപാൽ വർമ്മ പറഞ്ഞത്. ഒരമ്മയാവുകയാണെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യം നശിച്ചു പോകും, നിങ്ങൾക്കിപ്പോഴുള്ള രൂപം നഷ്ടപ്പെടും. എന്തുകൊണ്ടാണ് നിങ്ങളെ പോലെയുള്ള സുന്ദരികളായ പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നു എന്നതാണ് രാംഗോപാൽ വർമ്മ അന്ന് ഐശ്വര്യ റായിയോട് മെസ്സേജിലൂടെ ചോദിച്ചത്. അഭിഷേകിനെയും പരാമർശിച്ചുകൊണ്ടായിരുന്നു ഐശ്വര്യ റായിക്ക് ഇത്തരമൊരു മെസ്സേജ് രാംഗോപാൽ വർമ്മ അയച്ചത്.
അഭിഷേക്, ഇപ്പോൾ നിങ്ങൾ സന്തോഷവാനാണോ ഇല്ലയോ എന്ന് തനിക്കറിയില്ല. എന്നാൽ പക്ഷേ നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ താനും സന്തോഷവാനാണെന്ന് താൻ നടിക്കുമെന്നുമാണ് രാംഗോപാൽ വർമ്മ എന്ന് ആ ഒരു സന്ദേശത്തിൽ കൂടി ഐശ്വര്യ റായിക്ക് കുറിച്ചത്. രാംഗോപാൽ വർമ്മയുടെ ഈ ഒരു മെസ്സേജ് വായിച്ചതിനു ശേഷം നിങ്ങളെ താനും സ്നേഹിക്കുന്നു എന്നൊരു മറുപടിയാണ് ഐശ്വര്യ റായ് നൽകിയതെന്നാണ് സംവിധായകൻ തന്നെ തുറന്നു പറയുന്നത്. അവൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മറുപടി തനിക്ക് നൽകിയതെന്നും രാംഗോപാൽ വർമ്മ അന്ന് പറഞ്ഞിരുന്നു. അതേസമയം 1994 ലോകസുന്ദരി കിരീടം ചൂടിയ ഐശ്വര്യ റായ് ഇന്ത്യക്ക് അഭിമാനമായ നേട്ടമാണ് കൈവരിച്ചു നൽകിയത്. പിന്നാലെ തന്നെ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവന്ന അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാനും നടിക്ക് സാധിച്ചു. അന്നും ഇന്നും ഐശ്വര്യ റായിയെ സൗന്ദര്യത്തിന്റെ പ്രതീകമായിട്ട് തന്നെയാണ് വാഴ്ത്തപ്പെടാറുള്ളത്. സൗന്ദര്യത്തിന് പുറമേ തന്നെ മികച്ച നടിയും നർത്തകിയും ഒക്കെയാണ് ഐശ്വര്യ റായ്. ഈ ഗുണങ്ങളെല്ലാം തന്നെ നടിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കി മാറ്റിയിരുന്നു. എന്നാൽ പക്ഷേ ഇന്നാകട്ടെ ഐശ്വര്യ റായിയുടെ പ്രായത്തെ പോലും കണക്കാക്കാതെ ഇവരുടെ ശരീരത്തെയും സൗന്ദര്യത്തെയും ആക്ഷേപിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി പലരും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.